എല്ലാവരുടെയും ഒരു ദിവസം ആഗ്രഹങ്ങൾ അത് സാധിച്ചു കിട്ടും എന്നുള്ള ഒരു ഉദാഹരണമാണ് ഈ സഹോദരന്റെ ഈ പാട്ട്. ഈ പാട്ട് ഇപ്പോൾ പത്ത് മില്യൺ കഴിഞ്ഞുമെന്നും പത്ത് മില്യന്റെ അടുത്ത് എത്തിയെന്നും പറയുന്നേക്കുന്ന സത്യാവസ്ഥ എനിക്കറിയില്ല കേട്ടാ. പക്ഷെ ഇതിൽ എടുത്ത് പറയാനുള്ളത് ആ ചുവന്ന സാരി ഉടുത്ത ആ പെൺകുട്ടിയുടെ ആ ചിരിയുണ്ടല്ലോ, അതിൽ എല്ലാവരും ഒന്ന് ആകർഷിച്ചു പോവും. ആ കുട്ടി എത്രത്തോളം ഈ പാട്ടിനെ ആസ്വദിച്ചു പോവും, അത്രത്തോളം നമ്മൾ ഈ കാണുന്ന നമ്മൾ ആ പെൺകുട്ടിയെ ഒന്ന് ശ്രദ്ധിച്ചു പോന്ന്. അപ്പോൾ ഇതിന്റെ ഏതൊരാളും ഈ റീൽസ് എടുത്തിട്ട് ഫേസ്ബുക്കിലോ ഇൻസ്റ്റഗ്രാമിലോ ഇടുന്നുണ്ട്, അവരുടെ ഇതും റീച്ചായി പോകുന്നുണ്ട്. വല്ലാത്തൊരു സംഭവം തന്നെ. അപ്പോ നിങ്ങൾ എത്രത്തോളം വെയിറ്റ് ചെയ്യുന്നുണ്ട് അത്രത്തോളം നിങ്ങൾക്ക് വിജയ. എല്ലാവരുടെയും ഒരു ദിവസം ആഗ്രഹങ്ങൾ അത് സാധിച്ചു കിട്ടും എന്നുള്ള ഒരു ഉദാഹരണമാണ് ഈ സഹോദരന്റെ ഈ പാട്ട്. ഈ പാട്ട് ഇപ്പോൾ പത്ത് മില്യൺ കഴിഞ്ഞുമെന്നും പത്ത് മില്യന്റെ അടുത്ത് എത്തിയെന്നും പറയുന്നേക്കുന്ന സത്യാവസ്ഥ എനിക്കറിയില്ല കേട്ടാ. പക്ഷെ ഇതിൽ എടുത്ത് പറയാനുള്ളത് ആ ചുവന്ന സാരി ഉടുത്ത ആ പെൺകുട്ടിയുടെ ആ ചിരിയുണ്ടല്ലോ, അതിൽ എല്ലാവരും ഒന്ന് ആകർഷിച്ചു പോവും. ആ കുട്ടി എത്രത്തോളം ഈ പാട്ടിനെ ആസ്വദിച്ചു പോവും, അത്രത്തോളം നമ്മൾ ഈ കാണുന്ന നമ്മൾ ആ പെൺകുട്ടിയെ ഒന്ന് ശ്രദ്ധിച്ചു പോന്ന്. അപ്പോൾ ഇതിന്റെ ഏതൊരാളും ഈ റീൽസ് എടുത്തിട്ട് ഫേസ്ബുക്കിലോ ഇൻസ്റ്റഗ്രാമിലോ ഇടുന്നുണ്ട്, അവരുടെ ഇതും റീച്ചായി പോകുന്നുണ്ട്. വല്ലാത്തൊരു സംഭവം തന്നെ. അപ്പോ നിങ്ങൾ എത്രത്തോളം വെയിറ്റ് ചെയ്യുന്നുണ്ട് അത്രത്തോളം നിങ്ങൾക്ക്.